Holy Grace Academy, making a difference.
വാർത്തകൾ വിശദമായി. മതിലകം ബിആർസിയുടെ നേതൃത്വത്തിൽ ഇത്തിരി നേരം ഒത്തിരി ദൂരം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം ചെയ്യുന്ന ശയ്യാവലംബരായ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായാണ് വള്ളിവട്ടം പാലക് ഫാം ഹൗസിൽ ഇത്തിരി നേരം ഒത്തിരി ദൂരം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചത്. എടത്തിരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ബൈന പ്രദീപിന്റെ അധ്യക്ഷതയിൽ കയ്പമംഗലം എംഎൽഎ ഇ ടി ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
കൂടി എന്ത് ചെയ്യണം? ഒരുമിച്ച് നിർത്തുക. അതാണ് ഈ ഒരു പുതിയ മാറ്റം എന്ന് പറയുന്നത്. ഞാനതുകൊണ്ടാണ് ഏത് തരത്തിലെ പരിപാടി, ഇത് ഇപ്പോഴല്ല കേട്ടോ, എത്രയോ നാളായി തുടങ്ങിയതെന്നറിയോ, ഏത് പരിപാടിയുടെ ഉള്ളിലും അറിയപ്പെടാത്തൊരു പരിപാടിന്റെ അകത്തുണ്ടാവും. ഈ പ്രാവശ്യം കൊടുത്തപ്പോഴും നമ്മുടെ കയ്പമംഗലത്തെ മുഴുവൻ പേർക്കുമാണ് ഏത് കൊടുത്തത്, നമുക്ക് ഡയാലിസിസ് കിറ്റ് കൊടുത്തത്. നമ്മുടെ ശരിക്കുള്ള ഉദ്ഘാടനം വരുന്നുള്ളൂ കേട്ടോ. ആ പ്രശ്നങ്ങളുണ്ടോ, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള പുതിയ കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ്. ഈ പ്രാവശ്യം ഫിഫ ഇതിന്റെ അവൻ അവന്റെ അനുഭവം പറയുന്നുണ്ട്. എന്താണ് അനുഭവം എന്നറിയോ? ആ അനുഭവം അവര് മീഡിയാസിനോട് പറയുന്നുണ്ട്. ഞാൻ ഇത് വേണ്ട എന്ന് തീരുമാനിക്കപ്പെടാൻ ഡോക്ടർമാർ മുഴുവൻ നിർദ്ദേശിച്ച കുട്ടിയാണെന്നാണ്. വേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്. വേണ്ടതില്ല, കുട്ടിയെ പിറക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണ്. ആ കുട്ടിയാണ് പിന്നെ ആരായിട്ട് മാറുന്നത്? നമ്മുടെ ലോകം മുഴുവൻ ജിജ്ഞാസയോടുകൂടി മാത്രം കാണല്ല, അഭിമാനപൂർവ്വം കണ്ട ആ ബ്രാൻഡ് അംബാസിഡർ മാറിയ ചെറിയ പയ്യൻ അവനാണ്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകളുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഭിന്നമായിട്ടുള്ള ശേഷിയുണ്ട്. ആ ശേഷി കൂടുതൽ പ്രയോജനപ്പെടുത്താൻ അമ്മമാർക്കുണ്ടാവുന്ന പ്രശ്നവും നിരവധിയാണ്, അല്ലേ? അങ്ങനെ ഒരു കുട്ടി ഉണ്ടായിപ്പോയി. ഇതുപോലെ മാത്രമല്ല, ഞങ്ങളുടെ അവിടെ ഉണ്ടായ കുഞ്ഞിനുള്ള സ്നേഹഭവൻ എന്നുള്ള ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴെന്നറിയോ, ഒരു നൂല് കൊടുത്താൽ ഒന്ന് കെട്ടിടാൻ വേണ്ടി അവർ പഠിപ്പിക്കുന്ന കുട്ടികളെ കണ്ടു. നൂലൊന്ന് കെട്ടാൻ, രണ്ട് തലകൾ തമ്മിലൊന്ന് കെട്ടാൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് കിടന്ന കിടപ്പിലുള്ള വലിയ പ്രയാസങ്ങളുള്ള കുട്ടികൾ തുടങ്ങി നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്താൻ, അവനവന്റെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന കുട്ടികൾ ഉൾപ്പെടെയുള്ള വിവിധ തലങ്ങളിലുള്ള കുട്ടികളുണ്ട്. ചില കുട്ടികളെ നല്ല ട്രെയിനിങ് കൊടുത്താൽ എന്ത് പറ്റും? നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. ആ ട്രെയിനിങ്ങും ഇതുപോലെ കൂടിച്ചേരലും കുട്ടികൾ ഒരുമിച്ചിരിക്കലും അവർക്ക് പുതുതായി കാണലും പുതിയ പരിസ്ഥിതി അനുസരിച്ച് പ്രവർത്തിക്കാനൊക്കെ സന്നദ്ധമാകാൻ കഴിയുമാറാണ് മതിലകം ബിആർസി ഈ 30 കുട്ടികളെയും രക്ഷിതാക്കളെയും ഒക്കെ ഒരുമിച്ച് ഇവിടെ ഇതുപോലെ ഒരു നല്ല അന്തരീക്ഷത്തിൽ കൂടിച്ചേരുന്നത്. മുഴുവൻ പേരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഇതിന് നടത്തിപ്പ്, ഇതിന്റെ സംഘാടന പ്രവർത്തനമൊക്കെ നന്നായി നടത്തിയ ബിആർസിയെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ശരിക്കുള്ള ഉദ്ഘാടനം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും തിരികൊളുത്തി ഇതുകൊണ്ട് ആ ഉദ്ഘാടന കർമ്മം സ്നേഹപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുന്നു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ രമേശ് ബാബു, മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമതി സുന്ദരൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ NC Prashant സ്വാഗതം പറഞ്ഞു. മതിലകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആൽഫ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ KK Surendran, KA Shihab, PH Niyas, AT Snehalatha, Prajeena Rafeeq, Shameem Kunju Muhammad, PK Rafeeq, Edathiruthy ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സുധീഷ് ബാബു, നീതു സുജീഷ്, സനിത ലെനിൻ, അജിത കുമാരി KK, Mathilakam ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മഞ്ജുഷ നകുലൻ, VMA Binesh തുടങ്ങിയവർ സംസാരിച്ചു. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ മരിയ CP നന്ദി പറഞ്ഞു. ക്യാമ്പ് കോർഡിനേറ്റർ ഹിമ ബാബു റിപ്പോർട്ട് അവതരണം നടത്തി. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ പൊതുസമൂഹത്തെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തുന്നതിനും അവരുടെ കഴിവുകൾ കണ്ടെത്തി പ്രത്യേകമായ പ്രോത്സാഹനം നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ ക്യാമ്പ് നടത്തുന്നത്. രക്ഷിതാക്കൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ജനപ്രതിനിധികളെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്നതിനും പഞ്ചായത്ത് പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ഇത്തരം കുട്ടികൾക്ക് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാനും ക്യാമ്പ് സഹായകമാകും. കിടപ്പിലായ വിദ്യാർത്ഥികൾക്ക് പ്രാദേശിക ഭരണകൂടത്തിന്റെ സഹായം ലഭിക്കുന്നതിനും അതുപോലെ ഡോക്ടർ ഹംസ കൊണ്ടമ്പള്ളി നൽകിയ ഡയപ്പർ വിതരണം ചെയ്യുന്നതിനും ക്യാമ്പ് വേദിയായി മാറി. കുട്ടികൾക്ക് മജീഷ്യൻ വിനു വിശ്വനാഥ് മാജിക്കും ക്രാഫ്റ്റ് ടീച്ചറായ ജിനീഷ നൈപുണികൾ പരിശീലിപ്പിക്കുകയും ചെയ്തു. ക്യാമ്പിന്റെ വേദിയായ പാർലക് ഫാം ഹൗസ് സക്കറിയ ബ്രില്യന്റ് ഗ്രൂപ്പ് സൗജന്യമായാണ് അനുവദിച്ചത്. കൊടുങ്ങല്ലൂർ ഫിലിം സൊസൈറ്റി കുട്ടികൾക്ക് ഒരു സിനിമ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. Future wealth Chandrapinni rotary club Perinjanam, Maulana hotel Perinjanam, Kovilparambil Ashokan ഇഷ്ടം ബേക്കറി, വിവിധ ജനപ്രതിനിധികൾ, MLA Tyson master തുടങ്ങിയവർ ക്യാമ്പിന് വിവിധ സഹായങ്ങൾ നൽകി. സഹവാസ ക്യാമ്പിന്റെ രണ്ടാം ദിനത്തിൽ കുട്ടികളുടെ കലാപരിപാടികളും ക്രാഫ്റ്റ് നിർമ്മാണ പരിശീലനവും ഭിന്നശേഷി കുട്ടികളുടെ ഫാഷൻ പരേഡ് നടക്കും.